ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയതാണ് ഗ്രീഷ്മ ബോസ്. കോമഡിയൊക്കെ ചെയ്യുന്ന ചേച്ചി എന്നാണ് ഗ്രീഷ്മ ബോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ അറിയപ്പെടുന്നത്. ഒറ്റയാൾ പോരാട്ടമാണ് ഗ്രീഷ്മ തുടക്ക സമയത്ത് ചെയ്തിരുന്നത്. ചെറുപ്പം മുതലേ അഭിനയത്തിലുള്ള ഇഷ്ടം കൊണ്ടാണ് ജഗതിയുടെയും സലീം കുമാറിന്റെയുമൊക്കെ എക്സ്പ്രഷൻസ് താൻ ചെയ്യുന്നതെന്ന് അടുത്തിടെ താരം പറയുകയുണ്ടായി. താരത്തിന്റെ വിവാഹം ഇക്കഴിഞ്ഞ വർഷമാണ് നടന്നത്. ഇപ്പോഴിതാ സന്തോഷ വാർത്ത പങ്കിട്ടുകൊണ്ട് എത്തിയതാണ് ഗ്രീഷ്മ. താനും അഖിലും ആദ്യ കൺമണിയെ കാത്തിരിക്കുന്നു എന്നാണ് ഗ്രീഷ്മ പറയുന്നത്. 3 മാസം കഴിഞ്ഞുവെന്നും ആദ്യ മാസത്തെ സ്കാനിംഗ് ആയിരുന്നു നടന്നതെന്നും ഗ്രീഷ്മ പറഞ്ഞു. എല്ലായിടത്തെ പോലെയും അല്ല, ഇവിടെ ഞാനല്ല എന്റെ ഭർത്താവാണ് പ്രഗ്നൻസി ചെക്ക് ചെയ്യുന്നത്. എന്തായാലും നിങ്ങളോട് ഈ സന്തോഷം പങ്കിടുന്നതിൽ സന്തോഷം. ഞാൻ ഗർഭിണിയാണോ എന്നുള്ള കമന്റുകൾ സ്ഥിരമായിരുന്നു. തേർഡ് മന്ത് സ്കാനിങ്ങിനു ശേഷം പറയാൻ വേണ്ടി ഇരുന്നതാണ്. വണ്ണം കുറേ കൂടുന്നു എന്നൊക്കെ കമന്റുകൾ കാണുന്നുണ്ട്. പക്ഷേ ഈയൊരു കാരണം കൊണ്ടാണ് വണ്ണം വയ്ക്കുന്നത്. എനിക്ക് കുറച്ച് ബ്ലീഡിംഗ് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം മാസം വരെ റെസ്റ്റാണ്. ചെറിയ വർക്കൗട്ട് പോലും ചെയ്യാനാകില്ല. അതുകൊണ്ട് വണ്ണം വെച്ചു എന്നുള്ളത് കേൾക്കുമ്പോൾ ഒന്നും ചെയ്യാനാകില്ലെന്നും ഗ്രീഷ്മ പറഞ്ഞു. ഒരു ഇൻഫ്ലുവൻസർ കൂടിയായ ഗ്രീഷ്മ നോർത്ത് പറവൂർ സ്വദേശിനിയാണ്. അഖിലുമായി പ്രണയ വിവാഹമായിരുന്നു ഗ്രീഷ്മ. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. 2021 മുതൽ പരസ്പരം അറിയാം. അങ്ങനെ കമ്പനിയായി കമ്പനിയായി ഇവിടെ വരെ എത്തി. അത്രയേ ലവ് സ്റ്റോറിയുള്ളൂ. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒന്നുമല്ല. ഒരുപാട് സൈറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ലവ് ആയതുമെന്നും ഗ്രീഷ്മ ലവ് സ്റ്റോറി പങ്കിടുമ്പോൾ പറഞ്ഞിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒറ്റമോളാണ് ഗ്രീഷ്മ. ചെറുപ്പം മുതൽ ഇൻട്രോവേർട്ടായിരുന്നു ഞാനെന്നും ഗ്രീഷ്മ പറഞ്ഞിരുന്നു. അധികം കൂട്ടുകാരില്ലാതെ അധികം ആരോടും സംസാരിക്കാതെ ഉള്ള പ്രകൃതം ആയിരുന്നു എന്റേത്. ഇപ്പോൾ ആണെങ്കിൽ കൂടിയും ഒരാളെ എന്റെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ ഒരുപാട് വട്ടം ആലോചിച്ചിട്ടാണ് ആളെ തിരഞ്ഞെടുക്കുക. ഞാൻ ഇൻട്രോവേർട്ടായി പോകാനുള്ള മെയിൻ റീസൺ ബോഡി ഷെയ്മിംഗ് ആയിരുന്നു. ഞാൻ ഒരുപാട് അത് നേരിട്ട വ്യക്തിയാണത്. നിങ്ങൾ ഓരോരുത്തരും ആണ് ഞാൻ ഇൻട്രോവേർട്ടായി മാറാനുള്ള കാരണവും എന്നൊരിക്കൽ ഗ്രീഷ്മ പറഞ്ഞിട്ടുണ്ട്.